ഇത്തരത്തിലൊരു കോൺക്ലേവ് സംഘടിപ്പിക്കപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനം ഈ രണ്ട് മേഖലകളിലും കൂടുതൽ പുരോഗതി പ്രാപിക്കുമെന്നും കൃത്യമായ ഒരു ധാരണയോടുകൂടിയാണ് ഇത്തരമൊരു ചുവടുവെപ്പിന് ഞങ്ങൾ മുതിരുന്നത്. കേരള ടൂറിസം വകുപ്പും കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഈ conclave wedding and MICE tourism മേഖലയുടെ ഹബ്ബായി നമ്മുടെ സംസ്ഥാനത്തെ മാറ്റുന്നതിനുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട നീക്കമാണ്, ഒരു ചുവടുവെപ്പാണ്. കേരളത്തിൻ്റെ പ്രത്യേകതകൾ നിറഞ്ഞ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ, മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ, സമ്പന്നമായ സാംസ്കാരിക പൈതൃകം, ഇങ്ങനെ ഒട്ടേറെ പ്രത്യേകതകൾ കേരളത്തിനുണ്ട്. ലോകോത്തര ഹോസ്പിറ്റാലിറ്റി ഇൻഫ്രാസ്ട്രക്ചർ തുടങ്ങിയ ഘടകങ്ങൾ ഈ മേഖലയിൽ കേരളത്തിന് അനുകൂലമാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള പശ്ചാത്തല വികസനത്തിനും പ്രത്യേക താല്പര്യമാണ് കഴിഞ്ഞ 9 വർഷമായി സംസ്ഥാന ഗവൺമെൻറ് മുൻകൈയെടുത്ത് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ മൂന്നാറിലൊക്കെ തന്നെ പെട്ടെന്ന് എത്തിപ്പെടാൻ സാധിക്കുന്ന നിലയിലേക്ക് നമ്മുടെ റോഡുകൾ മാറി. പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന വ്യത്യസ്ത വകുപ്പുകളിലെ റോഡുകളെ കൂടുതൽ കൂടുതൽ മികച്ചതാക്കി മാറ്റുന്നതിന് വിവിധ വകുപ്പുകളെ ഏകോപിച്ച് മുന്നോട്ട് പോകുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഫിഷറീസ് വകുപ്പ് തുടങ്ങി വനം വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, എല്ലാ വകുപ്പുകളും ചേർന്നുകൊണ്ട് ടൂറിസം വകുപ്പ് പ്രത്യേകം ഇടപെടൽ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. അന്തർദേശീയ ദേശീയ ടൂറിസം മേഖലയിലെ പ്രഗത്ഭരെ കോൺക്ലേവിൽ പങ്കെടുപ്പിക്കാനാണ് ഇപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. വെഡിംഗ് ഉൾപ്പെടെയുള്ള ഇവന്റ് ഗ്രൂപ്പുകൾ അവരുടേതായ എക്സ്പീരിയൻസുകളുണ്ട്. എങ്ങനെ നമുക്ക് കൂടുതൽ വെഡിംഗ് ഗ്രൂപ്പുകളെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുമെന്നുള്ളത് ഇത്തരം എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യുമ്പോൾ നമുക്കത് വലിയ എനർജിയായി മാറുന്നതാണ്. ടൂറിസം പ്രൊഫഷണലുകളുണ്ട്. ലോകത്ത് ചില മേഖലകളിൽ ഇത് വലിയ വിജയമായി മാറിയിട്ടുണ്ട്. അവരുടെ അനുഭവങ്ങൾ നമ്മളുമായി പങ്കുവെക്കുന്നു. നാം വരുത്തേണ്ട മാറ്റങ്ങൾ, നാം കൊണ്ടുവരേണ്ട പുതിയ തീരുമാനങ്ങൾ, ഇതൊക്കെ തന്നെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. ഹോസ്പിറ്റാലിറ്റി മേഖലയിലെ പ്രഗത്ഭരുണ്ട്. അവർക്കതിൽ വലിയ പങ്ക് വഹിക്കാൻ വേണ്ടി പറ്റും. കാരണം ഇങ്ങനെ വരുന്നവർ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? എല്ലാവരും 5 സ്റ്റാർ ഹോട്ടലുകൾ ആഗ്രഹിച്ചു വരുന്നവരല്ല. ഇനി ഇന്ത്യയിൽ ഏറ്റവും അധികം 5 സ്റ്റാർ ഹോട്ടലുകളുള്ള സംസ്ഥാനമായി കേരളം മാറി. അതിൽ ഗവൺമെൻറ് ഒരു ഫെസിലിറ്റേറ്ററായി വലിയ പങ്ക് വഹിച്ചു. കാസർഗോഡ് ജില്ലയിലെ ഒരു പഞ്ചായത്തിൽ, ഉദുമ പഞ്ചായത്തിൽ മാത്രം 3 5 സ്റ്റാർ ഹോട്ടലുകൾ വന്നത് വലിയ കൗതുകത്തോടു കൂടിയാണ് നമ്മളൊക്കെ ആ വാർത്ത അറിഞ്ഞപ്പോൾ പൊതുവെ അതിനെ കണ്ടത്. 5 സ്റ്റാർ ഹോട്ടലുകൾ മാത്രമല്ല, റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ, പൊതുമരാമത്ത് വകുപ്പിൻ്റെ റെസ്റ്റ് ഹൗസുകൾ, ടൂറിസം ഗസ്റ്റ് ഹൗസുകൾ, മറ്റു സംവിധാനങ്ങൾ, ഇവയൊക്കെ കൂടുതൽ കൂടുതൽ വിപുലീകരിക്കാനും അതിൻ്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കാനും പറ്റിയാൽ കേരളത്തിലേക്ക് ഇനിയും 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 ഏറെ സഞ്ചാരികൾ കടന്നു വരും. അപ്പോൾ ഹോസ്പിറ്റാലിറ്റി മേഖലയിലെ എക്സ്പേർട്സ് ഉണ്ട്. ഹോസ്പിറ്റാലിറ്റി മേഖലയിലെ വിവിധ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും വിവിധ ഭാഗത്തുള്ള എക്സ്പേർട്ടുകളെ കൊണ്ടുവരാനും അവരുമായി ചർച്ച ചെയ്യാനും ഈ കോൺക്ലേവിലൂടെ ഉദ്ദേശിക്കുകയാണ്. മീഡിയ പേഴ്സൺസ്, മാധ്യമപ്രവർത്തകർക്ക് ഇതിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട്. അത് നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തകരും നമ്മുടെ രാജ്യത്തും ലോകത്തും ഈ മേഖലയുമായി ബന്ധപ്പെടുന്നവരെയുമൊക്കെ ഇതിൻ്റെ ഭാഗമാക്കാനും അവരുടെ അനുഭവങ്ങൾ കേരളത്തിലെ ടൂറിസത്തിൻ്റെ വികാസത്തിന് എങ്ങനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാകുമെന്നുള്ളത് പരിശോധിക്കാനും ഈ കോൺക്ലേവ് ഉദ്ദേശിക്കുന്നു. അവരെയൊക്കെ ഈ കോൺക്ലേവിൻ്റെ ഭാഗമാക്കും. ഈ കോൺക്ലേവ് ഒരു B2B networking പ്ലാറ്റ്ഫോമായി കൂടി വർത്തിക്കും. കേരളത്തിൻ്റെ നേട്ടങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, സേവന മികവ് എന്നിവ ഈ കോൺക്ലേവിൽ നല്ല നിലയിൽ എക്സിബിറ്റ് ചെയ്യും. പരിപാടിയുടെ നടത്തിപ്പിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി. ഓഗസ്റ്റ് മാസം 14, ഈ വർഷം ഓഗസ്റ്റ് മാസം 14-ന് ഗ്രാൻഡ് ഹയാത്ത് കൊച്ചി ബോൾഗാട്ടിയിൽ പരിപാടിയുടെ ഉദ്ഘാടനം നടക്കും. ബോൾഗാട്ടിയിലാണ് ഇതിൻ്റെ ഉദ്ഘാടനം. ഗ്രാൻഡ് ഹയാത്തിലും ഓഗസ്റ്റ് 15, 16 തീയതികളിൽ ലീ മെറീഡിയൻ കൊച്ചിയിൽ ബിസിനസ് സെഷൻ നടക്കും. ബയേഴ്സിനുള്ള രജിസ്ട്രേഷൻ പുരോഗമിച്ചു വരികയാണ്. നിലവിൽ ഇപ്പോൾ തന്നെ 360 ആഭ്യന്തര ബയേഴ്സുകളുടെ രജിസ്ട്രേഷനുകളും 40 അന്താരാഷ്ട്ര ബയേഴ്സുകളുടെ രജിസ്ട്രേഷനുകളും നടന്നു കഴിഞ്ഞു. വ്യത്യസ്ത വിഭാഗങ്ങളിലായി 65 സ്റ്റാളുകൾ ഈ കോൺക്ലേവിന്റെ ഭാഗമായിട്ടുണ്ടാകും. വ്യത്യസ്ത വിഷയങ്ങളിലായി 2 സെമിനാർ സെഷനുകളും കോൺക്ലേവിലുണ്ടാകും. വിഷയം പിന്നീട് നിങ്ങളെ അറിയിക്കും. ഒന്ന് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിനെ കുറിച്ചായിരിക്കും, മറ്റൊന്ന് മൈസ് വിഭാഗത്തെക്കുറിച്ചും. അപ്പോൾ ഇതിൽ കേരളത്തിന് ഇനിയും എങ്ങനെ എത്രത്തോളം മുന്നോട്ട് പോകാനാകും, അതിൽ എന്തൊക്കെ ചെയ്യാനാകുമെന്നുള്ളത് ഈ സെമിനാർ ചർച്ച ചെയ്യും. ഈ സെഷനുകൾ കൈകാര്യം ചെയ്യാൻ എക്സ്പേർട്സ് ആയിട്ടുള്ള പ്രഭാഷകരെയും ക്ഷണിക്കുന്നുണ്ട്, ഈ മേഖലയുമായി നേരത്തെ തന്നെ ബന്ധം വെച്ച് ഇടപെടുന്നവരെ. ഈ കോൺക്ലേവ് അതിൻ്റെ പൊതുസ്ഥിതി എടുത്ത് പരിശോധിച്ചാൽ ഈ കോൺക്ലേവിൻ്റെ നടത്തിപ്പ്, അതിൽ പ്രധാനപ്പെട്ട റോൾ ലീഡർഷിപ്പ് വഹിക്കുന്നത് KTM ആണ്. Kerala travel mart society, Kerala tourism വകുപ്പും ഒരു മനസ്സും ഒരു ശരീരം പോലെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ടൂറിസം വ്യവസായത്തെ സർക്കാരുമായി ചേർത്ത് നിർത്തുകയും ഇത്തരം പരിപാടികൾക്കായി മുൻകൈ എടുക്കുകയും ചെയ്യുന്ന കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റിയെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമുക്കിനിയും അത് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഇതിൻ്റെ ഗുണം നാടിനാണ്. ഈ കോൺക്ലേവിൽ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്. ഈ പരിപാടി സംബന്ധിച്ചും ഈ മേഖലയിലെ കേരളത്തിന്റെ സാധ്യതകളെ സംബന്ധിച്ചും നിങ്ങളുടെ കൃത്യമായ പ്രചരണം ഉണ്ടാകണം. കേരളത്തിന് ഗുണകരമായി മാറുന്ന നിലയിലേക്ക് നിങ്ങളുടെ വാർത്തകൾ മാറണം. ആഗോള ടൂറിസം ഭൂപടത്തിൽ വൈവിധ്യമാർന്ന നിലയിലാണ് നമ്മളിപ്പോൾ ഈ ഡെസ്റ്റിനേഷൻ എന്ന നിലയിൽ കേരള ടൂറിസത്തെ വളർത്തിയെടുക്കാൻ മുന്നോട്ട് വരുന്നത്. അതിന് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു നീങ്ങാം. അനാവശ്യമായ വിവാദങ്ങൾ, അതായത് ആളുകളിൽ പുറത്തുനിന്ന് വരുന്ന സഞ്ചാരികളിൽ ഭീതി പരത്തുന്ന നിലയിലേക്കുള്ള വിവാദങ്ങൾ പലപ്പോഴും വാർത്തകളിൽ ഒഴിവാക്കാൻ നിങ്ങളിൽ പലരും ശ്രദ്ധിക്കുന്നുണ്ട്. അത് തുടരണം. അത് ശ്രദ്ധിക്കാത്തവർ അത് നന്നായി ശ്രദ്ധിക്കുന്നവരെ മാതൃകയാക്കി ഇടപെടണം. കാരണം നമുക്ക് കൂടുതൽ കൂടുതൽ സഞ്ചാരികളെ കേരളത്തിലേക്ക് കൊണ്ടുവരാനാകണം. കൂടുതൽ കൂടുതൽ സഞ്ചാരികൾ കേരളത്തിൻ്റെ പുറത്തുനിന്ന് കേരളത്തിലേക്ക് വന്നാൽ അത് കേരളത്തിനെ എല്ലാ നിലയിലും സാമൂഹികവും സാമ്പത്തികവുമായി അഭിവൃദ്ധിയിലേക്ക് നയിക്കും. കേരളത്തിലെ സാധാരണ മനുഷ്യർ മുതൽ റിസോർട്ട് ഉടമകൾ വരെയുള്ളവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളി, നെല്ലിക്ക വിൽക്കുന്ന നെല്ലിക്ക കച്ചവടം നടത്തുന്നവർ, പലചരക്ക് കട നടത്തുന്നവർ, ചെറിയ ചില്ലറ വ്യാപാരം നടത്തുന്നവർ മുതൽ എല്ലാ മേഖലയിലുമുള്ളവർക്ക് ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ സഞ്ചാരികൾ വരുമ്പോൾ പുരോഗതി ഉണ്ടാകും, കച്ചവടം വർദ്ധിക്കും. ഇങ്ങനെ പല പ്രദേശങ്ങളും പല രാജ്യങ്ങളും ടൂറിസത്തെ ആശ്രയിച്ച് അഭിവൃദ്ധിപ്പെട്ടിട്ടുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഇടപെടാൻ പറ്റണം. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചിത്രം നമുക്കിതിൻ്റെ ഭാഗമായി പൊതുവെ സൃഷ്ടിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അത് പൊതുവെ പരിശോധിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്. എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാനുണ്ടെങ്കിൽ.
സാറേ, ഒരു വീഡിയോ ഉണ്ട്, ഒരു 1 മിനിറ്റ്, ഒരു 1 മിനിറ്റ് വീഡിയോ, ഒരു സിഗ്നേച്ചർ വീഡിയോ ഉണ്ട്.
The spotlight is on. The stage is set. Kerala is ready. Introducing Wedding and MICE Conclave 2025, India's most innovative showcasing of weddings and MICE opportunities. Beyond Kerala's breathtaking beauty, there lies a vibrant opportunity. It is not just a destination, it's a stage. A stage for grand celebrations. A stage for transformative ideas. A stage for unforgettable experiences. A stage that features the finest natural backdrops. From the royal elegance of houseboats that host boardrooms to hilltop resorts that celebrate love, Kerala offers a seamless blend of beauty, infrastructure and culture. It has the venues, the vision and the vibe. From 14th to 16th August in Kochi, hoteliers, wedding planners, MICE operators and event specialists come together to change the face of wedding and MICE. Because here in Kerala, nature always takes center stage.
ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും?
ഇന്ത്യയിലെ മിക്കവാറും സ്റ്റേറ്റുകളിലെല്ലാം തന്നെ ടൂറിസത്തെ വ്യവസായമായിട്ട് അംഗീകരിച്ചു. നമ്മുടെ ഭാഗത്തുനിന്ന്, ട്രേഡിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയൊരു ഡിമാൻഡാണ് കുറേ വർഷമായിട്ട്. പക്ഷെ ഇതുവരെ നമുക്ക് അക്കാര്യത്തിലൊരു തീരുമാനം വന്നിട്ടില്ല. രണ്ട്, ഈ മൈസിന് എക്സൈസ് പോളിസി ആയിട്ട് വളരെയേറെ കണക്റ്റഡ് ആണ് മൈസ്. അപ്പോൾ അത് സംബന്ധിച്ചൊരു എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യത?
ഒന്ന്, ടൂറിസത്തെ വ്യവസായമാക്കി മാറ്റുവാനുള്ള വലിയ ശ്രമം സർക്കാർ നടത്തിയിട്ടുണ്ട്. സർക്കാർ അതിൽ വളരെ പോസിറ്റീവാണ്. വ്യവസായ വകുപ്പും ധനകാര്യ വകുപ്പും കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയൊക്കെ തന്നെ വളരെ പോസിറ്റീവായ നിലപാടെടുത്തു. നിയമസഭയിൽ തന്നെ അതിൻ്റെ ചില പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. വളരെ പോസിറ്റീവ് ന്യൂസായിട്ടത് മാറും. ഭാവിയിൽ അത് ഒരു പ്രയാസം സൃഷ്ടിക്കുന്നതല്ല. മറ്റു കാര്യങ്ങൾ നമ്മൾ അതിൻ്റെ ആലോചനകളും പല കാര്യങ്ങളും അതെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാം സർക്കാർ സംവിധാനത്തിൽ തന്നെ ഇല്ല എന്നുള്ളത് നമുക്കറിയാം. സർക്കാർ സംവിധാനത്തിൽ അതിനേക്കാളേറെ സ്വകാര്യ സംവിധാനത്തിലുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പൊതുവേ ഇതൊക്കെ നടത്താൻ വേണ്ടി പറ്റുന്ന കേന്ദ്രങ്ങൾ, കൺവെൻഷൻ സെൻറ്റേഴ്സ് അതുപോലെ തന്നെയുള്ള കേന്ദ്രങ്ങളെ പൊതുവെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് സർക്കാർ തന്നെ ഇതിൻ്റെ ഒരു ഫെസിലിറ്റേറ്ററായി മുന്നോട്ട് പോകാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. അപ്പോൾ മൊത്തത്തിൽ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിന് ഇതിന് സൗകര്യമുള്ള സ്ഥാപനങ്ങൾ ഏതൊക്കെ, എവിടെയൊക്കെ, എങ്ങനെയൊക്കെ എന്നുള്ള കൃത്യമായൊരു പിക്ചർ സാങ്കേതിക വിദ്യയുടെ കൂടി സഹായത്തോടു കൂടി ഡെവലപ്പ് ചെയ്യാനാണ് പൊതുവെ ആലോചിക്കുന്നത്.
മനസ്സിലായി. കോൺക്ലേവിന്റെ ഉദ്ഘാടനം
വിശദ കാര്യങ്ങൾ നമുക്ക് നിശ്ചയിച്ചു പോകാം, സമയം ഉണ്ടല്ലോ.
Media committee chairman ആണ് ബേബി മാത്യു.
മീഡിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക അറേഞ്ച്മെന്റ്സ് ഈ കോൺക്ലേവ് സമയത്തുണ്ടാവും. നിങ്ങളെല്ലാവരും അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അതിന്റെ വിശദ വിവരങ്ങൾ ഞങ്ങൾ അറിയിക്കുന്നതാണ്. ഇവിടുന്ന് വരാൻ, ട്രിവാൻഡ്രത്തു നിന്നൊക്കെ വരാൻ താല്പര്യമുള്ളവർക്കുള്ള മറ്റ് സംവിധാനങ്ങൾ, ട്രാൻസ്പോർട്ടേഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ടാകും. കൂടാതെ ഈ വെഡ്ഡിങ് ഡെസ്റ്റിനേഷനുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ ട്രെൻഡ് ഉള്ള കാര്യം, അതായത് ഇപ്പോൾ വിദേശികൾ പോലും ഇപ്പോൾ ഇവിടെ വന്ന് വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് കേരളം ഒരു ഡെസ്റ്റിനേഷനായിട്ട് ഉപയോഗിക്കുന്നത് പുതിയൊരു ട്രെൻഡാണ്. അതുപോലെ വെഡ്ഡിങ് ആൻഡ് ഹണിമൂൺ, വെഡിങ് മാത്രമല്ല, വെഡ്ഡിങ് ആൻഡ് ഹണിമൂൺ ഡെസ്റ്റിനേഷനായിട്ട് ഇന്നിപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്നത് കേരളത്തെയാണ്. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ട് ആണ് ഞങ്ങൾ പോകുന്നത്. അതിൽ ഈവൻ ഹോം സ്റ്റേ വരെ വലിയ ഡെസ്റ്റിനേഷൻ മാത്രം, കേരളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വലിയ കോൺഫറൻസസും വലിയ വെഡ്ഡിങ് പാർട്ടീസും മാത്രമല്ല, ഹോം സ്റ്റേ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുള്ള ചെറിയ ചെറിയ ഈവൻസും കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിനുള്ള സൗകര്യം കേരളത്തിലുണ്ട്. അത് വലിയൊരു മറ്റൊരു പ്രത്യേകതയാണെന്ന് കൂടി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. Thank you.